മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയ താരമാണ് ഷാനവാസ്. കുങ്കുമപ്പൂവിലെ രുദ്രൻ, സീതയിലെ ഇന്ദ്രൻ എന്നിങ്ങനെ ശ്രദ്ധേയമായ കഥാപാത്രത്തിലൂടെ ഷാനവാസ് മലയാളികളുടെ ഇഷ്ടം നേടി. ഇപ്പോഴിതാ ബിഗ് ബോസ് റിയാലിറ്റി ഷോയിലൂടെ പ്രേക്ഷക പ്രീതിയിൽ മുന്നിട്ട് നിൽക്കുകയാണ് താരം. ഇപ്പോഴിതാ തന്റെ യഥാർത്ഥ ജീവിതത്തെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് ഷാനവാസ്. സോഷ്യൽ മീഡിയയിൽ എന്തുകൊണ്ടാണ് കുടുംബ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യുന്നില്ല എന്ന് പലരും ചോദിക്കാറുണ്ട്. തന്റെ കുടുംബത്തിന്റെ സ്വകാര്യത മാനിച്ചാണ് താൻ അവരുടെ ചിത്രങ്ങൾ പങ്കുവയ്ക്കാത്തത്. തന്റെ കുടുംബത്തെ ജനങ്ങളെ കാണിക്കില്ല എന്ന നിർബന്ധ ബുദ്ധിയൊന്നും തനിക്കില്ല. അവരുടെ ചിത്രങ്ങളൊക്കെ ഇട്ട് ഈ നെഗറ്റീവ് കമൻറ്റുകളിലേക്ക് വെറുതെ എന്തിനാണ് വലിച്ചിഴക്കുന്നത്? എന്റെ ഉമ്മാന്റെ ഫോട്ടോയാണ് കുടുംബ ഫോട്ടോ എന്ന നിലയിൽ അടുത്തിടെ ഞാൻ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തത്. 3 വർഷങ്ങൾക്ക് മുമ്പ് ഉമ്മ മരണപ്പെട്ടു. ഉമ്മയ്ക്ക് തീരെ വയ്യാതെ ഡയാലിസിസ് ചെയ്യുന്ന സമയത്താണ് ഞാൻ ഉമ്മയുടെ ചിത്രം പങ്കുവച്ചത്. ഉമ്മയുടെ 2 കിഡ്നികളും തകരാറിലായിരുന്നു. 4 വർഷമായി ഡയാലിസിസ് ചെയ്യുകയായിരുന്നു. ഹൃദയ സംബന്ധമായ അസുഖങ്ങളെല്ലാം ഉണ്ടായതിനാൽ കിഡ്നി മാറ്റിവെക്കാൻ കഴിയുമായിരുന്നില്ല. ആഴ്ചയിൽ 3 പ്രാവശ്യം ഡയാലിസിസ് ചെയ്യുമായിരുന്നു. മാസത്തിൽ മഞ്ചേരിയിൽ നിന്ന് കോഴിക്കോട്ട് കൊണ്ടുപോയി ഡയാലിസിസ് ചെയ്യും. അങ്ങനെ പോകുന്നതിനിടെ ഒരു ദിവസം കാർഡിയാക് അറസ്റ്റ് വന്നു. രാത്രി 1 മണി ആശുപത്രിയിലെത്തിച്ചു. പൾസ് കുറഞ്ഞു. വെന്റിലേറ്ററിലിരിക്കെ മരിച്ചു. അന്ന് ഞാൻ വലിയൊരു ആക്സിഡന്റിൽ കാലിൽ പരിക്കേറ്റ് വിശ്രമത്തിലായിരുന്നു. ഉമ്മയുടെ മരണം തനിക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ സാധിക്കാത്ത കാര്യമായിരുന്നു. മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമാണ് ഷാനവാസ്. കുങ്കുമപ്പൂവിലെ രുദ്ര എന്ന കഥാപാത്രം ഒരുപാട് ആരാധകരെ നേടിയെടുക്കാൻ ഷാനവാസിന് സാധിച്ചു. സീത എന്ന പരമ്പരയിൽ മികച്ച കഥാപാത്രത്തെയായിരുന്നു ഷാനവാസ് ചെയ്തത്. ഇപ്പോൾ ബിഗ് ബോസ് സീസൺ 7-ൽ ഒരുപാട് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടും മികച്ച പ്രകടനം കാഴ്ചവെക്കുകയാണ് ഷാനവാസ്. ബിഗ് ബോസ് സീസൺ 7-ലൂടെ ഒരുപാട് ആരാധകരെ നേടിയെടുക്കാനും ഷാനവാസിന് സാധിച്ചു.